നിന്റെ ഇഷ്ടങ്ങളെ നീ ബലി കഴിക്കുമ്പോൾ ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനും പ്രിയപ്പെട്ടവളുമായിട്ട് നീ മാറും. സ്നാപക യോഹന്നാൻ ഒരു കാലത്തോളം മരുഭൂമിയിലായിരുന്നു. മരുഭൂമിയിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ ജനത്തിന്റെ ഇടയിലല്ല, സുഖസൗകര്യങ്ങളുടെ ഇടയിലല്ല, സന്തോഷങ്ങളുടെ ഇടയിലല്ല, എല്ലാ സുഖസൗകര്യങ്ങളുടെയും പ്രിയപ്പെട്ടവരുടെയും ഇടയിലല്ല, ഒറ്റപ്പെടലിന്റെയും കടുത്ത പരീക്ഷണങ്ങളുടെയും പ്രലോഭനങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഇടയിലാണ്. അവിടെയാണ് സ്നാപക യോഹന്നാന്റെ ശക്തി എന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുന്നത്. ഈശോമിശിഹായിൽ എത്രയും സ്നേഹിക്കപ്പെടുന്നവരെ, നിന്റെ ഇഷ്ടങ്ങളെ നീ ബലി കഴിക്കുമ്പോൾ ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനും പ്രിയപ്പെട്ടവളുമായിട്ട് നീ മാറും. നമ്മുടെ ആത്മീയ ജീവിതത്തില് കൂടുതൽ ശക്തി പ്രാപിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നിന്റെ ശരീരത്തിന്, നിന്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെ ഈശോയ്ക്ക് കാഴ്ചവെക്കുക. നീ നിന്റെ ഇഷ്ടങ്ങളെ ബലി കഴിക്കുമ്പോൾ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനും ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനും പ്രിയപ്പെട്ടവളും ഒക്കെ ആയിട്ട് മാറും. ഇന്ന് ഈ വചന ശുശ്രൂഷയിലൂടെ ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി ബലി കഴിച്ച സ്നാപക യോഹന്നാന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് എങ്ങനെയാണ് ഈ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനും പ്രിയപ്പെട്ടവളും തെരഞ്ഞെടുക്കപ്പെട്ടവരും ദൈവത്താൽ നിയോ ദൈവത്തിന്റെ വാത്സല്യ വാചനങ്ങളുമായിട്ട് ജീവിക്കാൻ കഴിയുന്നത് എന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്ന വചനഭാഗം നമുക്ക് ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വചനമാണ് സ്നാപക യോഹന്നാന്റെ ജനനത്തിന് ശേഷം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം എട്ടാം എൺപത്തി ആറാമത്തെ വചനം. ഇസ്രായേലിന് വെളിപ്പെടുന്നത് വരെ അവൻ മരുഭൂമിയിലായിരുന്നു. അപ്പൊ സ്നാപക യോഹന്നാന്റെ ഒരു പരസ്യ ജീവിതം ഈശോയുടെ ഈ മാമോദീസായുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് സ്നാപക യോഹന്നാൻ പ്രവേശിക്കുന്നത്, പരസ്യ ജീവിതത്തിൽ ജനത്തിന്റെ ഇടയിലേക്ക് വരുന്നത്. പ്രിയപ്പെട്ട നമുക്കെല്ലാവർക്കും അറിയാം, സ്നാപക യോഹന്നാൻ ഒരു കാലത്തോളം മരുഭൂമിയിലായിരുന്നു. മരുഭൂമിയിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ ജനത്തിന്റെ ഇടയിലല്ല, സുഖസൗകര്യങ്ങളുടെ ഇടയിലല്ല, സന്തോഷങ്ങളുടെ ഇടയിലല്ല, എല്ലാ സുഖസൗകര്യങ്ങളുടെയും പ്രിയപ്പെട്ടവരുടെയും ഇടയിലല്ല, ഒറ്റപ്പെടലിന്റെയും കടുത്ത പരീക്ഷണങ്ങളുടെയും പ്രലോഭനങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഇടയിലാണ്. അവിടെയാണ് സ്നാപക യോഹന്നാന്റെ ശക്തി എന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുന്നത്. അവിടെ പല കാര്യങ്ങളും അവന് ഇഷ്ടമില്ലാത്തത് കൊണ്ട്, ജനത്തെ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ ഈ ഭൂമിയിലെ സന്തോഷങ്ങൾ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, ദൈവത്തിന് വേണ്ടി ഇഷ്ടങ്ങളെ ബലികഴിച്ച് ദൈവത്തോടൊത്തായിരിക്കുവാൻ ഈ ലോകത്ത് നിന്ന് മാറി കണ്ടെത്തിയ ഇടമാണ് മരുഭൂമി. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ ദൈവത്തോട് കൂടി ആയിരിക്കുവാൻ എന്തൊക്കെ ഉപേക്ഷിക്കുന്നുവോ, എന്തൊക്കെ പരിത്യജിക്കുന്നുവോ, ദൈവം നിനക്ക് കൂടുതൽ കൃപ കൃപ തരുമെന്നത് സ്നാപക യോഹന്നാന്റെ മരുഭൂമി ജീവിതം വെളിപ്പെടുത്തുകയാണ്. ഇനി സ്നാപക യോഹന്നാൻ സ്വന്തം ശരീരത്തെ കർശനമായിട്ട് നിയന്ത്രിക്കുന്നത് മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം നാലാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രവും അരയിൽ തോൽവാറും ധരിച്ചിരുന്നു. വളരെ പരുക്കമായിട്ടുള്ള വസ്ത്രം ധരിച്ച്, ഒരുപക്ഷെ ശരീരത്തിന് ഇഷ്ടപ്പെട്ടതല്ല, ശരീരത്തെ വളരെയധികം പീഡിപ്പിക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നത് പോലും ദൈവത്തെ സന്തോഷിപ്പിക്കുന്നതായിട്ട് കാണുകയാണ്. അനേകം വിശുദ്ധരുടെ ജീവിതത്തില് പരിത്യാഗത്തിന്റെ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ചാക്ക് വസ്ത്രം ധരിക്കുക. ആ വിശുദ്ധ പക്കോമീസിന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി വിശുദ്ധ പക്കോമീസിനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? പക്കോമീസ് ദൈവത്തെ തിരിച്ചറിഞ്ഞ ആ നാളുകളിൽ, ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെയാണ് അദ്ദേഹം സന്യാസ ജീവിതം സ്വീകരിച്ചു. മരുഭൂമിയിൽ രാത്രികളിൽ ഉറങ്ങാതിരിക്കുക, പകൽ സമയം ജോലികളിൽ വ്യാപൃതനാവുക, അങ്ങനെ ഉറക്കത്തെ തന്നെ മാറ്റി ഏതാനും സമയം കല്ലിൽ ഇങ്ങനെ തലവെച്ച് അല്പസമയം മയങ്ങും, കൂടുതൽ സമയം രാത്രിയിൽ ദൈവത്തോട് സംസാരിക്കും. അദ്ദേഹത്തിലൂടെ ലഭിച്ച കൃപ എന്ന് പറയുന്നത് അനേകർക്ക് സൗഖ്യവും അനേകർ ഈ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരികയും ഒരു പരിത്യാഗത്തിന്റെ ജീവിത ശൈലി തന്നെ സഭയിൽ രൂപപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ട, അതുകൊണ്ട് ഈ സ്നാപക യോഹന്നാന്റെ സ്വന്തം ഇഷ്ടങ്ങളെ, സ്വന്തം ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ ബലി കഴിച്ചു എന്നതിന്റെ അടയാളമാണ് ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രവും അരയിൽ തോൽവാറും. അതോടൊപ്പം തന്നെ സ്നാപക യോഹന്നാൻ കഴിച്ചിരിക്കുന്ന ഭക്ഷണം അതെല്ലാവർക്കും അറിയാം. ആ സ്നാപക യോഹന്നാൻ വെട്ടുകിളിയും കാട്ടുതേനുമായിരുന്നു കഴിച്ചിരുന്നത്. ഈ വെട്ടുകിളിയും കാട്ടുതേനും കഴിച്ചു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഒരു വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും ഇഷ്ടമുണ്ടാകുന്ന ഭക്ഷണ സാധനങ്ങളെ പോലും ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. പല വിശുദ്ധരുടെയും ജീവിതത്തില്, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഫാത്തിമയിലെ മൂന്ന് കുട്ടികളും പരിത്യാഗത്തിന്റെ ഭക്ഷണം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം സ്വീകരിക്കുകയാണ്. അവര് പച്ചിലകൾ കൊണ്ട്, കയ്പുള്ള ഇലകൾ കൊണ്ടുള്ള ഭക്ഷണം കഴിച്ച് അത് ദൈവത്തിന് വേണ്ടി കാഴ്ചവെക്കുകയാണ്. വെള്ളം പോലും കുടിക്കാനുള്ള ആഗ്രഹത്തെ പോലും ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. സ്നാപക യോഹന്നാൻ സ്വന്തം ശരീരത്തിന്റെ ഭാഗമായിട്ടുള്ള ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെ ഈശോയുമായിട്ടുള്ള വ്യക്തിബന്ധത്തിന്റെ ഭാഗമായിട്ട്, ദൈവാനുഭവത്തിന്റെ ഭാഗമായിട്ട് മാറ്റിവെച്ചപ്പോൾ അവൻ ശക്തനായി തീരുകയാണ്. ഇങ്ങനെ സ്വന്തം ഇഷ്ടങ്ങളെ ബലി കഴിച്ചപ്പോൾ, സ്വന്തം പരിത്യാഗത്തിന്റെ ഒരു ജീവിതശൈലി സ്വീകരിച്ചപ്പോൾ, ആ ഇഷ്ടാനുഷ്ഠാനങ്ങളെ ബലി കഴിച്ച് കർത്താവിന് വേണ്ടി സമർപ്പണം ചെയ്തപ്പോൾ സ്നാപക യോഹന്നാന് കിട്ടിയ അഭിഷേകമാണ് ഒന്നാമത്തത്. യോഹന്നാൻ ഒന്ന് ഇരുപതിൽ പറയുന്നത്, ഞാൻ കുറയണം, അവൻ വളരണം. അവൻ വളരുകയും യോഹന്നാൻ ഒന്ന് ഇരുപത്തി ഇരുപതാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തുവല്ല. സ്വയം എളിമപ്പെടുന്നതിന്റെ അടയാളമാണ്. വളരെയധികം ആളുകൾ സ്നാപക യോഹന്നാന്റെ അടുക്കൽ വന്ന് സ്നാനം സ്വീകരിക്കുന്ന സമയത്ത് എല്ലാവരും പറയുന്നുണ്ട്, ഒരുപക്ഷെ ഇവനായിരിക്കുമോ ക്രിസ്തുവോ ക്രിസ്തു, ഒരുപക്ഷെ ഇവൻ ദൈവമായിരിക്കും, ദൈവത്തിന്റെ പുത്രനായിരിക്കും. ഇങ്ങനെ പറയുമ്പോൾ സ്വയം എളിമപ്പെട്ട് പറയുകയാണ്, ഞാൻ ക്രിസ്തുവല്ല. സ്വയം എളിമപ്പെട്ട് ഞാൻ സീറോയാണ്, ഞാൻ ഒന്നുമല്ല എന്ന് പറയണമെങ്കിൽ അത്രമാത്രം എളിമയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ കഴിയുള്ളൂ. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ തിരുവചനത്തില് എളിമപ്പെടുന്നതിന്റെ ആഴമായിട്ട് പറയാണ്, അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല, ഞാൻ അത്രമാത്രം നിസ്സാരനാണ് എന്ന് ഈ ലോകത്തിന് തന്നെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. യോഹന്നാൻ മൂന്ന് മുപ്പതിൽ പറയാണ്, അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം. അതാണ് ദൈവത്തിന്റെ മുമ്പിൽ എളിമപ്പെടാൻ പറ്റും. ഏറ്റവും കൂടുതൽ ദൈവസന്നിധിയിൽ ഏറ്റവും എളിമപ്പെട്ട ഒരു കഥാപാത്രങ്ങളിൽ ഒന്നാണ് സ്നാപക യോഹന്നാൻ. അങ്ങനെയുള്ള സ്നാപക യോഹന്നാനെ കുറിച്ച് ദൈവം പറയുന്നത് എന്താണ്?
ഈ സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്നത് സ്ത്രീകളിൽ നിന്ന് ജനിച്ചിട്ടുള്ള ഭൂമിയിൽ സ്നാപക യോഹന്നാനേക്കാളും വലിയവനില്ല. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തില് പതിനൊന്നാമത്തെ തിരുവചനത്തിൽ പറയാണ്, ഈ ഭൂമിയിലെ മനുഷ്യരില് സ്നാപക യോഹന്നാനേക്കാളും വലിയവനായിട്ട് ആരുമില്ല. ഈ സ്നാപക യോഹന്നാൻ വചനം പറയുമ്പോൾ ഒരു പ്രത്യേകത, അത്രമാത്രം വിശുദ്ധി എളിമയുള്ള സ്നാപക യോഹന്നാന്റെ വചനം ഉള്ളിൽ തുളച്ചു കയറുകയാണ് ജനത്തിന്റെ. നമുക്ക് കൃപയുള്ളവര്, ദൈവത്തിന്റെ വിശ്വസ്തത വിശ്വസ്തത പുലർത്തിയവര്, പരിത്യാഗത്തിന്റെ ജീവിതശൈലി പുലർത്തിയവര്, ഒരു പ്രായശ്ചിത്ത ജീവിതം നയിക്കുന്നവര് വചനം പറയുമ്പോൾ ചില വചനങ്ങൾ തുളച്ചു കയറും, അതൊരു മാനസാന്തരത്തിലേക്ക് നയിക്കും. സ്നാപക യോഹന്നാൻ വചനം പറയുമ്പോൾ ജനം പൊട്ടിക്കരയുന്നുണ്ട്. അവർ കണ്ണുനീരോടുകൂടി വന്നാണ് മാമോദീസ സ്വീകരിക്കുന്നത്, സ്നാനം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് സ്നാ സ്നാപക യോഹന്നാൻ നൽകിയ സ്നാനത്തിന്റെ പേരാണ് അനുതാപ സ്നാനം. പാപമോചനത്തിന്റെ അനുതാപ സ്നാനം എന്നാണ് മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാലാമത്തെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അത്രമാത്രം കരഞ്ഞ് പുതിയ വ്യക്തിയാകാനായിട്ട് സ്നാപക യോഹന്നാന്റെ വാക്കുകൾക്ക് ശക്തി ഉണ്ടായിരുന്നു. അത്രമാത്രം എളിമയോടുകൂടി ജീവിച്ചതാണ്. പിന്നെ സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്നത് സ്നാപക യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമായിരുന്നു. മർക്കോസിന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം ഇരുപതാമത്തെ തിരുവനന്തപുരം പറയും സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്നത് നീതിമാനും, ഹെറോദോസിന് പോലും അറിയാം നീതിമാനും വിശുദ്ധനുമാണ്. അപ്പൊ അത്രമാത്രം വിശുദ്ധനാണ്, വിശുദ്ധനായിട്ട് ജീവിച്ച വ്യക്തിയാണ്. ഇനി സ്നാപക യോഹന്നാൻ സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവത്തിന്റെ ആത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നതും കണ്ട വ്യക്തിയാണ്. പരിശുദ്ധാത്മാവിനെ ഇറങ്ങി വരുന്നത്, പ്രാവിന്റെ രൂപത്തിൽ വരുന്നത്, സ്വർഗം തുറക്കപ്പെടുന്നത്, അത്രമാത്രം വിശുദ്ധിയുണ്ട്. അപ്പൊ സ്നാപക യോഹന്നാന്റെ പരിത്യാഗ ജീവിതവും ഒരു ബലി ജീവിതവും സ്വന്തം ഇഷ്ടങ്ങളെ ബലി കഴിച്ചിട്ടുള്ള ഒരു സമർപ്പണവും സ്വർഗത്തിന്റെ അഭിഷേകം തിരിച്ചറിയുവാനും ഈ ഭൂമിയിൽ എളിമയുള്ള ഒരു വ്യക്തിയായിട്ട് മാറുവാനും വിശുദ്ധിയിൽ ജീവിക്കുവാനും അനേകരെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാനും കഴിഞ്ഞു. പ്രിയപ്പെട്ടവർ, ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ നമ്മൾ ആത്മശോധന ചെയ്യേണ്ടത്, എന്റെ ജീവിതത്തില് എത്രമാത്രം ഏറ്റവും വലിയ പരിത്യാഗങ്ങളൊന്ന് നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ ബലി കഴിക്കുന്നതാണ്. പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളെ ബലി കഴിക്കാനായിട്ട് വളരെയധികം അസ്വസ്ഥപ്പെടാറുണ്ട്. ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിക്കുന്ന ഒരു മേഖലയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഭൗതികമായ കാര്യം, ഒരു സാധനം കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്, അത് നമ്മൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. എന്നാൽ അത് ഈശോയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ട് അത് ഉപേക്ഷിച്ച് കഴിയുമ്പോൾ ഓരോ സമയവും ദൈവത്തിന്റെ കൃപ ഇങ്ങനെ നിങ്ങളിലേക്ക് ഒഴുകുന്നത് വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ സ്വന്തം ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങളെ, ഒരുപക്ഷെ ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരിക്കാം, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വിനോദങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വസ്തുക്കൾ, മൊബൈൽ ഫോൺ ആയിരിക്കാം, ബന്ധങ്ങൾ, കൂട്ടുകെട്ടുകൾ, ഇതിനെ ബലി കഴിക്കാൻ തുടങ്ങുമ്പോൾ, ഇതിനെ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കാൻ തുടങ്ങുമ്പോൾ നീ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ആത്മീയ ശക്തിയെ നമ്മൾ അത്രമാത്രം ഗൗരവത്തോടു കൂടി കാണും. ആത്മീയ ശക്തി പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ലഭിക്കുന്നതാണ്.
ആത്മീയ ശക്തി പ്രാപിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് ഉപവാസവും പ്രാർത്ഥനയും കൂടിയാണ്. ഉപവാസത്തോടും ഉപവാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന അത്രമാത്രം ഫലപ്രദമാണ് എന്ന് തോബിത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഉപവാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. ഉപവാസവും പ്രാർത്ഥനയും ഒരു ചേർന്ന് കഴിയുമ്പോൾ വ്യക്തിയുടെ ആത്മീയ ശക്തി പ്രാപിക്കാൻ തുടങ്ങും. ആത്മീയ ശക്തി നേടണമെങ്കിൽ ഉപവാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്ന്, എളിമയും വിശുദ്ധിയും കാത്തു സൂക്ഷിച്ചാൽ ദൈവകൃപ നിന്നിൽ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. രണ്ട് കാര്യങ്ങൾ, എളിമയും വിശുദ്ധിയും. ജീവിതത്തിൽ എത്രമാത്രം എളിമപ്പെടാൻ കഴിയുന്നുവോ, എത്രമാത്രം വിശുദ്ധി പാലിക്കാൻ തുടങ്ങുന്നുവോ, അത്രമാത്രം ദൈവത്തിന്റെ കൃപ നിന്റെ കൂടെ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പൊ ഈ കൃപ ലഭിക്കണമെങ്കിൽ എളിമയും വിശുദ്ധിയും കാത്തു സൂക്ഷിക്കണം. സ്വയം വിശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ മറ്റുള്ളവരെ വിശുദ്ധീകരിക്കാൻ സ്നാപകയോഹന്നാന്റെ വാക്കുകൾക്ക് അത്രമാത്രം ശക്തി ഉണ്ടായിരുന്നു. മാനസാന്തരത്തിലേക്ക് നയിക്കപ്പെടാൻ തക്ക ശക്തി ഉണ്ടായിരുന്നു. അതിന്റെ കാരണം വിശുദ്ധീകരിക്കപ്പെട്ട വ്യക്തിയാണ് സ്നാപകയോഹന്നാൻ. സ്വന്തം ജീവിത വിശുദ്ധീകരണം വഴിയായിട്ടാണ് അനേകരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്നത്. ഞാൻ സ്വയം വിശുദ്ധീകരിക്കപ്പെട്ടാൽ എന്നിലൂടെ മറ്റുള്ളവരെ ഈശോയിലേക്ക് അടുപ്പിക്കാനായിട്ട് കഴിയും. നീ ദൈവത്തിന് വേണ്ടി സമയം മാറ്റിവെക്കണം. സ്നാപക യോഹന്നാൻ തന്റെ ജീവിതത്തിന്റെ നല്ലൊരു കാലത്തോളം മരുഭൂമിയിൽ ദൈവത്തിന് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ചതാണ്. നിന്റെ ജീവിതത്തിൽ ദൈവിക കാര്യങ്ങൾക്കും ആത്മീയ കാര്യങ്ങൾക്കും വേണ്ടി സമയം മാറ്റിവെക്കുമ്പോഴാണ് നീ ആത്മാവിൽ ശക്തി പ്രാപിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്നാപക യോഹന്നാനെ പോലെ നീ ഇഷ്ടങ്ങളെ ബലി കഴിക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തനായ മകനും മകളുമായിട്ട് മാറും. അതിന് ഈശോ നിനക്ക് കൃപ നൽകട്ടെ. ഒരു നിമിഷം കർത്താവിനെ മഹത്വപ്പെടുത്തി സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.